നമ്മൾ മലയാളികൾ പല വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ Australia, New Zealand, Canada, U K, ഏത് രാജ്യത്തും ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ, പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. എന്താണെന്ന് അറിയാമോ? അല്ലേ, ഒരു വലിയ വീടൊക്കെ മേടിച്ചിട്ട് ആ ആൾ ആ വീടിന് loan അടയ്ക്കാൻ പറ്റാതെ വിറ്റിട്ട് പോയി എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ. loan അടയ്ക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. എന്താണ് അതിന് കാരണം? ഞാൻ മനസ്സിലാക്കിയ റീസൺ ആട്ടോ, അവർ ഈ വീട് മേടിക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടൊരു പ്ലാനിങ് നടത്തിയില്ല എന്നുള്ളത് തന്നെയാണ് അല്ലേ. നമുക്ക് എത്ര മാസ വരുമാനം കിട്ടുന്നുണ്ട്, അതിൽ നിന്ന് എത്ര എമൗണ്ട് നമ്മുടെ ലോണിലേക്ക് മാറ്റി വെക്കണം, ബാക്കി ചെലവുകൾ എത്ര നമുക്ക് വരുന്നുണ്ട്, ഇങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോ കാൽക്കുലേഷനോ ഇവർക്ക് ഉണ്ടായി കാണത്തില്ല എന്ന് ഉള്ളത് തന്നെയാണ് അല്ലേ. ഇനി നമ്മളൊരു വീട് മേടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എപ്പോൾ വേണമെങ്കിലും ഇൻട്രസ്റ്റ് റേറ്റിലൊക്കെ വ്യത്യാസങ്ങൾ വരാം. അന്നേരം കൂടുതൽ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന, കൂടുതൽ ബാങ്കിലേക്ക് അടയ്ക്കേണ്ടതായ ഒരു അവസ്ഥ വരും. അപ്പോൾ നമുക്ക് നിലവിലുള്ള കടം കൂടുതലായിട്ട് തന്നെ നിൽക്കും. ഇങ്ങനെ വലിയൊരു loan എടുത്ത് നമ്മൾ വീട് വാങ്ങിക്കഴിഞ്ഞാൽ പല മറ്റ് എക്സ്പെൻസുകൾ അല്ലേ, ഇവിടെ ദിനം പ്രതി ദിനം പ്രതി ഇവിടെയുണ്ട് നമുക്ക് ചിലവുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. കുട്ടികളുടെ വിദ്യാഭ്യാസം, പെട്രോളിൻ്റെ ചിലവ്, വണ്ടിയുടെ ചിലവ്, വണ്ടിയുടെ മെയിൻ്റനൻസ്, ഇൻഷുറൻസ്, അതുപോലെ കൗൺസിൽ ടാക്സ്, അങ്ങനെ ഓരോ സംഭവവും ഓരോ ദിവസവും നാട്ടിലെ പോലെ തന്നെ ഇവിടെ എല്ലാ രാജ്യങ്ങളും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മീറ്റ് ചെയ്യേണ്ടതായി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ടൈറ്റായി ടൈറ്റായി ഈ വലിയൊരു loan എടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഇ എം ഐ കൃത്യമായിട്ട് അടയ്ക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. അതിലേക്ക് അടച്ചാൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളാണ് നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഇനി കുട്ടികൾ എവിടെയെങ്കിലും ട്രിപ്പിന് പോകുമെന്ന് പറഞ്ഞാൽ അത് പോകാൻ പറ്റത്തില്ല. നമുക്ക് തന്നെ സ്ട്രെസ്സാവും. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു എമർജൻസിയും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ആകെ കട്ടപ്പുകയല്ലേ. അവർക്ക് കൃത്യമായിട്ട് ഒരു മാസം കിട്ടുന്ന ഇൻകം അവർക്ക് കൃത്യമാണ്, വേറൊരു രീതിയിൽ അവർക്ക് ഇൻകം കിട്ടുന്നില്ല. കൂടുതലും ആളുകളും ജോലി ചെയ്തുള്ള ഒരു ഇൻകമാണ്. ഒരു ഇൻകം ഉണ്ടാക്കുവാനോ അത് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ഇവർ ചെയ്യുന്നില്ല. ഈ കൃത്യമായിട്ടുള്ള വരുമാനം ഫോക്കസ് ചെയ്ത് മാത്രം ഒരു വീട്, വലിയ വീട് മേടിച്ച് വലിയ loan നമ്മുടെ തലയിൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. അപ്പം നമുക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സ്ട്രെസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും വീട് വിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുമുണ്ട്, നമ്മൾ കേട്ടിട്ടുമുണ്ട്, നമ്മൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഒരു വീട് മേടിക്കാൻ തുടങ്ങുന്ന ഒരു മലയാളിയാണെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ കൃത്യമായിട്ടുള്ള ബഡ്ജറ്റ്, നമുക്ക് കൃത്യമായിട്ട് മാസം എത്ര വരുമാനം കിട്ടുന്നുണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി എത്ര നാൾ ഇപ്പോൾ ആ ജോലികൾ സെയിം ആണ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ചെയ്യുന്നെങ്കിൽ അവർക്കുടെ ഇൻകം പെട്ടെന്നൊന്നും ഒരു മാ മാറുന്നില്ല അല്ലേ. എത്ര നാൾ മുമ്പോട്ട് പോയാൽ ആ ഒരു ഇൻകം പെർമനൻ്റ് ആയിരിക്കും. ഓക്കെ, ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കും. നമുക്ക് മുമ്പോട്ട് പോകുന്തോറും ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ വന്ന കഴിഞ്ഞ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്ന ആളുകൾക്ക് അറിയാം, പല രാജ്യത്തും പല സാധനങ്ങൾക്കും വില കുറവായിരുന്നു. ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഒത്തിരി വില കൂടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് ഇൻകം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, സ്ട്രെസ്സ് കൂടുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ആണ് ആളുകൾ വിൽക്കാൻ ആലോചിക്കുന്നതും വീട് വിൽക്കുന്നതും അവർ സ്ട്രെസ് ഫ്രീ ആവാൻ, അവർ ഹാപ്പി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യുവാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ ഒരു വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഈ ചെറിയ ടിപ്സൊക്കെ ഒന്ന് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്തോളൂ. Congratulations, all the best.